Hi, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വലിയ പെരുന്നാളായിട്ട് എല്ലാവരും കൂടെ തറവാട്ടിലാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലാണ് നമ്മൾ വലിയ പെരുന്നാളിൻ്റെ എല്ലാ എല്ലാ പെരുന്നാളിൻ്റെയും തലേ ദിവസം നമ്മൾ പോയിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടി ഇരുന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ട് ഉമ്മ ഉണ്ടാക്കുന്ന കറിപ്പായസമൊക്കെ കഴിച്ച് അങ്ങനെയാണ് നമ്മൾ പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ സാബിയും കുട്ടികളൊക്കെ ഇങ്ങനെ അവർ ഡാൻസ് കളിക്കുന്നതിന് സാബി പോയിട്ട് എന്താ പറയുക പ്രാക്ടീസ് ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അവരുടെ കൂടെ. പിന്നെ ഇതാ എല്ലാവരും കൂടെ ഇവിടെ പുറത്ത് കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ.
ഇങ്ങനെയാണുള്ളത്.
അതെന്റെ വന്നിട്ടില്ല. പഠിപ്പിച്ചിരുന്നു, നല്ലോണം പഠിപ്പിച്ചു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ മൈലാഞ്ചി ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് കാണാം. ബും ബും. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടു. പാപ്പുൻ്റെത് എങ്ങനെയാണ് കാണിച്ചു കൊടുത്തേ? ആ, എണീറ്റ്. ആ, ഓക്കെ ഓക്കെ. ഇനി ഇനി എൻ്റെത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് എൻ്റെത്. ഇതാ ഇതേപോലത്തെ. ടട. ഇനിയിപ്പം നമ്മൾ കുറച്ച് നേരം കളിക്കുകയൊക്കെയാണ്.
അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നാസി പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം നമ്മളിതാ നേരെ തറവാട്ടിലേക്ക് പോവാം കേട്ടോ. അവിടെ നിന്നാണ് എല്ലാവരും ഫസ്റ്റ് ഒരുമിച്ചിരുന്നിട്ട് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മളെല്ലാവരും എത്തി. ഉപ്പയൊക്കെ വരുന്നതിന് മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുക്കും കേട്ടോ. ഉപ്പാനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യും. പള്ളിയിൽ കുറേ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് ഉപ്പ വരിക. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പൂവി ഉണ്ടാക്കിയ സ്പെഷ്യൽ മന്തിയാണ് ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ അല്ലേ? പൂവി നിങ്ങളും കൂടെ
അല്ല, പൂവിന്നെ.
കയ്യൊക്കെ നോക്കിയിട്ട് ചെയ്തോട്ടോ.
ആ,
നല്ല ബീഫ്.
നല്ല ആ അത്
നല്ല ബീഫ്.
പാപ്പു
വേറെന്തോ ടേസ്റ്റായി.
വാ, എല്ലാവരും വാ, ബിരിയാണി കഴിക്കാം.
ആ, നല്ല ബീഫ്
മന്തില്ലേ?
ആ ബീഫ് മന്തി മന്തി.
കേട്ടോ. അല്ലമാന്റെ ഇറച്ചി.
ചിക്കൻ വേണ്ടോക്ക്? എരിവില്ലല്ലോ, എരിവില്ലാത്ത ചിക്കൻ.
രസമുണ്ട് അല്ലേ?
അമ്മ ബിരിയാണി കഴിക്കുന്ന എടുക്ക്.
അല്ല,
അല്ല,
ബീഫ് കുറച്ച് കൊണ്ടുപോകണം. ബീഫ്.
അപ്പോൾ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാട്ടോ. നമ്മളെ രണ്ട് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ. ഇത് അബീൻ്റെ വീടാണ്. പിന്നെ ഒന്ന് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടാണ് നെപ്പി. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. ആ രണ്ട് സ്ഥലത്തും ജസ്റ്റ് പെരുന്നാളിനെന്ന് പറയുമ്പം നല്ല ഫുഡൊക്കെ കഴിച്ച് പിന്നെ ജസ്റ്റ് നമ്മൾ റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോകുമല്ലോ, അതേപോലെ ഇതാ അവിടെ നെപ്പീൻ്റെ വീട്ടിലേക്ക് വന്നതാണ്.
അപ്പം ഇനി അവിടെ കുറച്ച് നേരം നിന്ന് എല്ലാവരോടും ഒന്ന് സംസാരിച്ച് പിന്നെ അവരോട് വൈകിട്ട് നമ്മളെ വീട്ടിൽ വരാൻ വേണ്ടി പറയണം. അപ്പോൾ ഇതാ അവരെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ മുർഷീൻ്റെ കുറേ പുതിയ അവളൊരു പുതിയ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ കാണിച്ചു തരാണ്. ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ഈ ക്രോഷേൻ്റെ ഒക്കെ സംഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓരോ സംഭവങ്ങൾ കാണിച്ചു തരുകയും അത് അവൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്കും ഇതിനോടൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ പയ്യെ ഇറങ്ങുകയാണ്. അപ്പം ഇവിടെ നിന്ന് കുറച്ച് നേരം സംസാരവും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്ത കേട്ടോ. നമ്മളെ തറവാടിൻ്റെ അടുത്ത് തന്നെ ഒരാൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തരുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ബിരിയാണി നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ബാബു, ഇതാരാ ഫ്രണ്ട്സ് ആണോ? പേരെന്താണ്? ഐഷ എന്നാണോ? ആ, മോളുടെ പേരെന്താണ്? പേരെന്താണ്? ഓക്കെ, ഫ്രണ്ട്സാ?
എന്റെ പേര് പാപ്പു. എന്റെ ഡോറബുജിന്റെ ഡോറബുജി.
ഒരു ഒതുക്കം, കുറച്ച് മര്യാദയൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇതാ നമ്മളെല്ലാവരും എല്ലാവരുടെയും പകൽ എല്ലാ സ്ഥലങ്ങളിലും പോകാനുള്ളതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ഓരോ കഥകളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി, റൂമിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമായി. രാത്രി എല്ലാവരും കുറേ സമയം കളിക്കാനൊക്കെ കിട്ടിയതുകൊണ്ട് ശരിക്കും ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറേ സമയം എടുത്ത് ഒന്ന് ലേറ്റായിട്ട് ഉറങ്ങിയാലും കുഴപ്പമില്ല, എപ്പോഴെങ്കിലല്ലേ ഇങ്ങനെ ഒരു സമയം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എൻജോയ് ചെയ്ത് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നൊരു ടൈമാണ് കേട്ടോ അത്.
അവിടെ.
കളിക്കുകയാണോ? അടിപൊളി.
വൈഫാണ് അവിടെ ഉണ്ടാവുക. നിങ്ങളെ
ഡോക്ടറെ ഞാൻ
വൈഫാണ് അവിടെ
<laughs>